kerala ത്തിൽ ഇടവപ്പാതി എത്തി. മലബാറിൽ ഉൾപ്പെടെ മഴ തിമിർത്ത് പെയ്യുകയാണ്. പക്ഷേ നിലമ്പൂരിൽ വലിയ ചൂടാണ്, രാഷ്ട്രീയ ചൂട്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആർക്കാണ് സാർ സാധ്യത? നിലമ്പൂരിൽ ആര് ജയിക്കും?
അവിടെ ഇപ്പം ഒരു വല്ലാത്ത സാഹചര്യത്തിൽ കടന്നു പോവുകയാണ്. ആവശ്യമില്ലാത്ത ഒരാളെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുകയാണിപ്പം. ആര്? PV Anwar. അൻവറിന് രാഷ്ട്രീയത്തിൽ എന്തുണ്ട് റോള്, അല്ലേ? ഇപ്പോൾ അൻവറാണ് കാര്യങ്ങൾ തീർച്ചപ്പെടുത്തുന്നെന്നുള്ള മട്ടിലാണ് അങ്ങനെ ആക്കി ഇരിക്കുകയാണ്.
അൻവറാണ് താരം.
അൻവറിനി ചിലപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നും പറയുന്നുണ്ട്.
ഓ,
ഒറ്റയ്ക്ക് മത്സരിച്ചാൽ എത്ര വോട്ട് കിട്ടും അൻവറിന്? 2000 വോട്ട് തികയ്ക്കുമോ തോന്നുന്നുണ്ടോ?
സംശയമാണ്.
അൻവറിനെ UDFൽ എടുക്കില്ല എന്ന് ഒരു വിഭാഗം, അല്ലേ? അൻവർ UDFലേക്ക് വേണമെന്ന് ഇപ്പം ലീഗ്, അതുപോലെ തന്നെ കോൺഗ്രസ്സിലെ സുധാകരനും KC വേണുഗോപാലും ഒക്കെ പറയുന്നുണ്ട്.
സുധാകരൻ പക്ഷം.
VD Satheesan അതിനോട് യോജിപ്പുമില്ല.
അത് VDക്ക് അൻവറിനോട് വ്യക്തിപരമായൊരു വിരോധമാണ്. കാരണം പണ്ടൊരു 150 കോടി രൂപയുടെ അഴിമതി ആരോപണമൊക്കെ ഉന്നയിച്ചതാണ്.
ഉന്നയിച്ചതാണ്. ഈ അൻവറിനെ അങ്ങനെ വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതല്ല. കാരണം ഈ LDFിനകത്തായിരുന്നല്ലോ അൻവർ നിന്നിരുന്നത്. അവിടെ ഈ കുറച്ച് കൊള്ളസംഘങ്ങളെല്ലാവരും കൂടി ഉള്ളതാണല്ലോ. അതിലൊരാളായിരുന്നല്ലോ ഈ അൻവറും.
അതെ
ആ കൊള്ളസംഘങ്ങൾ തമ്മിൽ എന്തോ ചില സാധാരണ ഉണ്ടാകുന്ന സ്വാഭാവികമാണ്. അവർ കാര്യങ്ങളിലേക്ക് അടുക്കുമ്പോൾ കുറച്ച് കശപശ സൗന്ദര്യപ്പണക്കമൊക്കെ ഉണ്ടാകും. അപ്പം ഇറങ്ങിപ്പോന്നു, ഇറങ്ങി വന്നിട്ട് അവിടെ ഉള്ളതൊക്കെ വിളിച്ചു പറയും. അതല്ലേ അൻവർ ചെയ്തിട്ടുള്ളത്. LDFിനകത്ത് ഈ പി ശശിയും അല്ലേ ഇവരുടെ എല്ലാവരുടെയും കൂട്ടുകച്ചവടം ചേർന്നുള്ളത്.
അതെ,
അതിനകത്ത് അൻവറിനെന്തോ പിന്നെ എന്തോ വീതം വെച്ചതിൽ എന്തോ ചിലപ്പം കുറഞ്ഞു കാണും.
രസക്കേടുണ്ടായി.
അൻവറിനെ ഇവിടെ CPM 2016 എടുത്തുകൊണ്ടുവന്നു. ഈ അൻവർ നേരെ ചൊവ്വേ നിയമസഭയിൽ പോലും കൃത്യസമയത്ത് എത്തിയിട്ടുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ സഭ ചേരുമ്പോൾ ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനനം അതിലാണ്.
അതെ, സ്വർണ്ണഖനി.
അപ്പോൾ അങ്ങനെയുള്ള ഇദ്ദേഹം ഈ kerala രാഷ്ട്രീയത്തിലെ എന്തെങ്കിലും വലിയ നിർണായക ശക്തിയാകുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഇത്തരത്തിൽ UDFന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു, ഇതൊക്കെ ഉണ്ടാകുകയാണ്. UDFന് മേൽ സമ്മർദ്ദം ചെലുത്താനായിട്ടുള്ള അവകാശമൊന്നും കൊടുക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ തൃണമൂലിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് UDFലേക്ക് പ്രവേശം നടത്താൻ ആഗ്രഹിക്കുന്നത്. ഈ തൃണമൂല് തന്നെ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ സമയത്ത് അവരെ കോൺഗ്രസുമായിട്ട് ഇണങ്ങിയും പിണങ്ങിയും ഒക്കെയാണ് മുമ്പോട്ട് പോകുന്നത്.
അതെ അതെ അതെ,
അല്ലാതെ അതിനകത്ത് വലിയ
മമത ഒരു കീറാമുട്ടിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്
ആണ് അതേ കീറാമുട്ടിയായിട്ട് തന്നെ മാറും.
അൻവറും kerala ത്തിൽ അതുപോലൊരു കീറാമുട്ടിയായി നിൽക്കുകയാണോ?
അതെ, ഈ മമതയെ സംബന്ധിച്ചിടത്തോളം മമതയ്ക്ക് ബംഗാളാണ്, ബംഗാളിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്നും ആഗ്രഹമുണ്ട്. എന്നാൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊന്നും വ്യാപിക്കാൻ പോകുന്നില്ല. ഇവരുടെയൊക്കെ ഇല്ല.
അതിനുള്ള കരുത്തില്ല.
ഇപ്പോൾ അരവിന്ദ് കേജ്രിവാൾ എന്താ വിചാരിച്ച, ഡൽഹിയിൽ നിന്ന് നേരെ പിന്നെ പഞ്ചാബിലേക്ക്, പിന്നെ ഗോവ നോട്ടമിട്ടു, അങ്ങനെ വ്യാപിക്കുമെന്നല്ലേ കരുതിയത്. മുഴുവൻ തകർന്നു പോയില്ലേ. ഇനിയിപ്പോൾ പഞ്ചാബിലൂടെ ഇല്ലാതായാൽ മതി, അതും തീരും. അപ്പം ഈ തൃണമൂലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അതേ സ്വരത്തിൽ തന്നെ പോകാമെന്നുള്ള രീതിയിലാണ് അൻവർ നിൽക്കുന്നത്. പക്ഷേ ഈ അൻവറിനെ എങ്ങനെ ഇതിനകത്ത് കയറ്റി നിർത്തുമെന്നുള്ളതാണ് UDF ആലോചിക്കുന്നത്.
അൻവർ പറയുന്നത് കാല് പിടിച്ചപ്പോൾ മുഖത്ത് തൊഴിക്കുകയാണ് എന്നാണ്.
ആ ആ അതെ, ആ
കോൺഗ്രസ് ഞാൻ കാല് പിടിക്കാൻ ചെന്നു, കാല് പിടിച്ചു, അപ്പോൾ പുറങ്കാല് കൊണ്ട് എൻ്റെ മുഖത്ത് തൊഴിച്ചു എന്നാണ് അൻവർ പറയുന്നത്.
അതാണ് വേണ്ടത്. എനിക്കൊന്ന് അൻവർ ഇപ്പം മഹാഭാരതത്തിൽ അശ്വത്ഥാമാവിൻ്റെ അവസ്ഥയിലാണ്.
അവസ്ഥയിലാണ്.
ദേഹം മുഴുവൻ വ്രണം വന്ന് പൊട്ടിയൊലിച്ച്, അദ്ദേഹം അതിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് വ്രണം വന്നവനെ അടുപ്പിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ ചോദി അകറ്റി നിർത്തുക.
അതെ, കുരങ്ങും ചൊറിയും പിടിച്ചവനെ അകറ്റി നിർത്തുന്നത് പോലെ എന്നെ അകറ്റി നിർത്തുകയാണ്.
അപ്പോൾ സ്വയം ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ദേഹം മുഴുവൻ വ്രണം വന്ന് പൊട്ടിയൊലിപ്പിച്ച് യാതൊരു സഭകളിലും പ്രവേശം അനുവദിക്കാതെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അശ്വത്ഥാമാവായി മാറുകയാണ് അൻവർ.
അശ്വത്ഥാമാവായി
ഈ അൻവറിലൂടെ പിന്നെ UDFിനും തിരിച്ചടിയൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ് പരമ്പരാഗതമായി.
പരമ്പരാഗതമായിട്ട്. അതെ,
ഇനിയിപ്പോൾ അൻവറിനെ എടുത്തില്ല എന്ന് പറഞ്ഞ് UDFിലേക്ക് ചേർത്ത് നിർത്തിയില്ല എന്ന് പറഞ്ഞ് പിന്നെ മുസ്ലിം ലീഗ് എന്തെങ്കിലും ഇടങ്കോലിടുമോ? ലീഗിന് ഇതിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമുണ്ട്
ഇല്ല, ഇപ്പം ലീഗിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂരിൽ കോൺഗ്രസ് ജയിക്കേണ്ടത് മറ്റാരെക്കാളും ലീഗിൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്.
ആണ്. എന്തിനാണെന്നറിയാമോ? ഈ ഇവിടെ നിന്നൊരു വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് അണികൾക്കുണ്ടാകും.
ആത്മവിശ്വാസം അണികൾക്ക്.
ഇവിടെ നിന്ന് ഒരു പച്ചക്കൊടി കാട്ടുകയാണ്, ഇതാ UDFിൻ്റെ ജൈത്രയാത്ര
അതെ അതെ, അതും മികച്ച ഭൂരിപക്ഷത്തിന് aryadanshoukath ജയിച്ചാൽ തിരിഞ്ഞു നോക്കണ്ട എന്നാണ് ലീഗിൻ്റെ കണക്കൂട്ടൽ
ജയിച്ചാൽ. അതെ, ഇപ്പം പിന്നെ പുതുപ്പള്ളിയിലും പാലക്കാടും തൃക്കാക്കരയും ഉണ്ടായ ഭൂരിപക്ഷം ഇവിടെയും ഉണ്ടായിക്കഴിഞ്ഞാൽ kerala ത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്
ഉണ്ടാകും. പക്ഷെ സാർ, അത് ആ തൃക്കാക്കരയും പാലക്കാടും പുതുപ്പള്ളിയും നിലമ്പൂരുമായിട്ടൊരു വ്യത്യാസമുണ്ട്.
ഉണ്ട്,
നിലമ്പൂര് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്,
സീറ്റാണ്. അതാ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്
മറ്റിടത്തെല്ലാം കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവർ നിലനിർത്തി.
ചേലക്കരയിലും നിലനിർത്തി, പക്ഷെ ഭൂരിപക്ഷം കുറഞ്ഞു.
അല്ല, ചേലക്കരയിൽ LDF നിലനിർത്തിയെങ്കിലും അവിടെ വലിയ വെല്ലുവിളി LDFന് ഉയർന്നു.
ഉയർന്നു.
അവിടെ BJP സ്ഥാനാർത്ഥി 10-34,000 വോട്ട് പിടിച്ചു.
നല്ല സ്ഥാനാർത്ഥിയായിരുന്നു.
അത് മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. BJP അവിടെ മത്സരിച്ചില്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷെ വിജയം കോൺഗ്രസിനൊപ്പം ആയേനെ അവിടെ.
ഇത് അപ്പം ഇവിടെയും ചില കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ UDF ഇങ്ങനെ കലഹിച്ചു പോയി കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചടി ഉണ്ടാകും. UDF കലഹിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിൽ? അൻവറിനെ ചൊല്ലിയാണ് ഇപ്പോൾ അവിടെ കലഹം ഉണ്ടാക്കിയത്.
ഒരു കലഹം രൂപപ്പെട്ടിരിക്കുന്നു,
വേണ്ടാത്തതാണെന്നുണ്ടെങ്കിൽ എടുത്ത് കളയുക. അൻവർ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വോട്ടൊന്നും മുഴുവനൊന്നും മറിക്കാൻ പറ്റത്തില്ല. ഒരു 2000 വോട്ടെങ്കിലും മാത്രമേ അൻവറിൻ്റെ കൈവശം ഉള്ളൂ.
ഉണ്ടാവുള്ളൂ.
അൻവറും ഈ LDFൻ്റെ കൂടെ നിന്നതാണ്, CPMൻ്റെ ഈ കൊള്ളസംഘത്തിൽ ഉണ്ടായിരുന്ന ആളാണ്. അത് മനസ്സിലാക്കണം. അൻവർ വെല്ലുവിളിച്ചിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അത് വലിയ കൗതുകം ഉണർത്തി എല്ലാവർക്കും. എന്താണ് പിണറായിക്കെതിരെ എന്തെങ്കിലും ഇവിടെ നടക്കുമോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങ് ഞെട്ടി എഴുന്നേറ്റു അല്ലേ? അതേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ അൻവർ ഇതിപ്പോൾ വന്ന് പിന്നെ UDFൻ്റെ അടുക്കൽ UDFനെ ബാർഗെയിൻ ചെയ്യുകയല്ലേ യഥാർത്ഥത്തിൽ, ജോയിയെ മത്സരിപ്പിക്കുക. അൻവർ എന്തിനാ ജോയിയെ മത്സരിപ്പിക്കാൻ പറഞ്ഞത്? ജോയിയെ ഇറക്കിക്കഴിഞ്ഞാൽ, ജോയി അൻവറിൻ്റെ ആൾ തന്നെയാണ്. പിന്നെ 26-ല്
അതെ, ജോയി ജയിച്ചാലും തോറ്റാലും 26-ൽ അൻവറിന് മത്സരിക്കണം, UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം.
മത്സരിക്കണം മണ്ഡലം. പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് അത് വിട്ടുകൊടുക്കത്തും ഇല്ല. ഷൗക്കത്തിന് ഈ മണ്ഡലവുമായിട്ട് ഇപ്പോൾ Pala Jose K Mani, KM Mani ഉണ്ട്.
ആ ഒരു പൊക്കിൾക്കൊടി ബന്ധമുള്ളതാണ്.
അതുപോലെയാണ് ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. ആര്യാടൻ ഷൗക്കത്ത് 2016 തോറ്റു, അത് വേറെ കാര്യം.
2021-ൽ സർ.
21-ലാണ് ആ തോൽവി ഉണ്ടായി.
അതെ,
പക്ഷേ ഇതിനകത്ത് എന്നാലും അവർക്ക് അതെ 2700 ഇതിനകത്ത് എന്നാലും ഒരു പിന്നെ ബന്ധം അവർക്കവിടെ ഉണ്ടെന്നുള്ളതാണ് ആ നിലമ്പൂരുമായിട്ട്.
2000 വോട്ടിനാ തോറ്റെ. 2000. അതെ
പിന്നെ അവിടെ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നിട്ടുണ്ട്, പിന്നെ മുനിസിപ്പൽ ചെയർമാൻ,
അതെ, അല്ല, ജില്ലാ പഞ്ചായത്തിലേക്കും ജയിച്ചിട്ടുണ്ടെന്നാണ്.
പിന്നെ നിരവധി കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ അത് ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു പാരമ്പര്യം തുടർന്നു എന്നുള്ളതാണ്. ആര്യാടൻ മുഹമ്മദ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ വരെ യോഗ്യനായിട്ടുള്ള ഒരാളല്ലായിരുന്നു, ഒരു മതേതര സ്വഭാവത്തോടു കൂടിയ ആളുമായിരുന്നു എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഇവിടുത്തെ വിജയമെന്ന് പറയുന്നത്
ലീഗുകാർ തലയും കുത്തി നിന്ന് ശ്രമിച്ചിട്ടും ആര്യാടനെ നിലമ്പൂരിൽ വീഴ്ത്താൻ സാധിച്ചില്ല.
അതെ, എന്തായാലും ഈ UDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അത് അൻവറിലൂടെ അത് തൊലയ്ക്കാതിരുന്നാൽ മതി, അതായിരിക്കും നല്ലത്.
നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.